Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതുപോലൊരു Ajrakh ഡിസൈനാണ്. വിരിച്ചിട്ടത് മെറൂൺ കളറാണ് കേട്ടോ. Dark green, coffee brown, navy blue, bottle green, ഇങ്ങനെ ഇത്രയും 5 കളറുകളാണുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ നല്ല തിരക്കുമായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ മെറ്റീരിയൽസും അടിപൊളിയായിട്ട് സെയിലാവുന്നുണ്ട്. നല്ല ഡിസൈൻസാണ്. ഇതും അജറക്കിൻ്റെ ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് 2 വാട്സപ്പ് നമ്പറുണ്ട്, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് അയക്കുക കേട്ടോ. റേറ്റ് വരുന്നത് 153 GST അടക്കമുള്ള റേറ്റാണ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡാർക്ക് കളർ ചാർട്ട് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡാർക്ക് കളർ ചാർട്ടാണ്. അപ്പോൾ നൈറ്റി ആണെങ്കിലും പിന്നെയെന്ന് പറയാനുള്ള ടോപ്പുകൾ അടിക്കാനും അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ചെറിയ ഡോട്ടാണ് കേട്ടോ. ഇത് നേവി ബ്ലൂവിലാണ്, പക്ഷേ വീഡിയോയിൽ ആ ഡോട്ട്സ് നമുക്ക് ക്ലിയറായിട്ട് കാണുന്നില്ല. ചെറിയ ഡോട്ട്സാണ് വരുന്നത്. ഉടുപ്പടിക്കാനും നൈറ്റി അടിക്കാനൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് വല്ലപ്പോഴും മാത്രമേ ഈ സ്ട്രൈപ്സും ഡോട്ട്സൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ അത് വരുമ്പോൾ തന്നെ എല്ലാവരും തന്നെ പെട്ടെന്ന് എടുക്കാറുമുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു Ajrakh ഡിസൈനാണ്, മെറൂണാണ്. ഇതുപോലെയാണ് ടോപ്പ് അടിക്കാൻ അടിപൊളിയാണ്. പിന്നെ നൈറ്റികൾ നമ്മൾ കണ്ടു കണ്ടുള്ള ഡിസൈൻ അല്ലാതെ ഇതുപോലെയുള്ള Ajrakh ഡിസൈൻ കൊണ്ട് അടിച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. Purple colour, dark green, coffee brown, navy blue, maroon, ഇത്രയും 5 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേതൊക്കെയാണ് സെറ്റ് ഫുള്ള് വേണ്ടവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സെറ്റ് ഫുള്ള് സ്ക്രീൻഷോട്ട് എടുത്തിടുമ്പോൾ അതിൽ സെറ്റ് ഫുള്ളിന് മെസ്സേജും കൂടെ അയക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ മുഴുവൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആവും. നെക്സ്റ്റ് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. നമുക്ക് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാനൊക്കെ അടിപൊളിയാണ് മിക്സ് ആൻഡ് മാച്ച്. പിന്നെയെന്ന് പറയാൻ നമുക്ക് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ chungidi materials, stone wash, 320-ന്റെ കളക്ഷൻ കുറച്ച് കുറവാണ്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ പുതിയതൊക്കെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സെയിലാണ്. റെഡിമെയ്ഡ് നൈറ്റുകളും കാറ്റലോഗിലേക്ക് പുതിയത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീരുന്നതിനനുസരിച്ച് പുതിയത് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം നിങ്ങൾ റെഡിമെയ്ഡ് വേണ്ടവർ കാറ്റലോഗ് ചോദിക്കാം. അപ്പോൾ തീരെ കുറച്ച് സമയങ്ങൾ മാത്രമേ നമുക്കിനി ഈസ്റ്ററിനാണേലും ഉള്ളൂ. എല്ലാവരും നല്ല സ്റ്റിച്ചിങ് തിരക്കിലാണെന്നറിയാം. ഇത് ചെറിയൊരു കുഞ്ഞി ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. 5 കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് എത്തിയിട്ടുണ്ട്. കാര്യം നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്യാവോ എന്ന് നോക്കാം.
അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ള കാര്യങ്ങൾ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യാത്ത ഓർഡറുകൾ കൺഫേം ചെയ്യില്ല, ഓർഡർ കൺഫേം ആവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ റിപ്ലൈയും തരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓർഡർ തന്ന അപ്പം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല. ആദ്യാദ്യം വന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്താണ് പോരുന്നത്. അപ്പോൾ പിന്നെ റിപ്ലൈ കിട്ടാണ്ടാകുമ്പോൾ വാട്സപ്പ് കോൾ വിളിക്കരുത് കേട്ടോ. നേരിട്ട് വരുന്നവർ വാട്സപ്പ് കോൾ അല്ലാത്ത നോർമൽ കോൾ വിളിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗ് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും വീഡിയോ കണ്ടില്ലെങ്കിലും നിങ്ങൾ കാറ്റലോഗ് നോക്കിയാൽ മതി. എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുത്ത് ആ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. കാരണം കാറ്റലോഗ് തീർന്നു പോകുന്നത് നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കും, മെറ്റീരിയൽ പുതിയത് വരുന്നത് അതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കോ അല്ലെങ്കിൽ കാറ്റലോഗിൻ്റെ ലിങ്കുള്ള വാട്സപ്പ് നമ്പറിലേക്കോ അയച്ചാൽ മതി. റെഡിമെയ്ഡും അതുപോലെ തന്നെയാണ്. നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് റെഡിമെയ്ഡിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത്. റെഡിമെയ്ഡ് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കാറ്റലോഗിൽ കയറി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.